ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം.
വികസന പ്രശ്നങ്ങൾ ഉയർത്തി മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ perinthalmanna നഗരസഭാ കാര്യാലയത്തിലേക്ക് മാർച്ച് നടത്തി. സമരത്തെ തടഞ്ഞ പോലീസ് മുസ്ലിം ലീഗ് പ്രവർത്തകരെ ചവിട്ടിയെന്നാരോപിച്ച് ഏറെ നേരം പ്രതിഷേധക്കാരുടെ ഉന്തും തള്ളുമുണ്ടായി. നജീബ് കാന്തപുരം MLA ഇടപെട്ട് പ്രവർത്തകരെ ശാന്തരാക്കുകയായിരുന്നു. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറിയും MLA-യുമായ പി അബ്ദുൾ ഹമീദ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ജൂബിലി റോഡ് ഉൾപ്പെടെ നഗരസഭയിലെ തകർന്നു കിടക്കുന്ന റോഡുകൾ ഗതാഗത യോഗ്യമാക്കുക, ആയുർവേദ ആശുപത്രി കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കുക, ഹോമിയോ ആശുപത്രിയിൽ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, ഹൈടെക് മാർക്കറ്റ് കോംപ്ലക്സ് നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കുക, നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന ഫ്ളാറ്റ് സമുച്ചയത്തിൽ വേണ്ട സൗകര്യങ്ങളൊരുക്കുക, ഹരിതകർമ്മസേന പിരിച്ചെടുത്ത ഫണ്ട് തിരിമറി നടത്തിയത് അന്വേഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് മുസ്ലിം ലീഗ് നഗരസഭാ കാര്യാലയത്തിലേക്ക് മാർച്ച് നടത്തിയത്. മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞു. സമരത്തെ തടഞ്ഞ പോലീസ് മുസ്ലിം ലീഗ് പ്രവർത്തകരെ ചവിട്ടിയെന്നാരോപിച്ച് ഏറെ നേരം പ്രതിഷേധക്കാരുടെ ഉന്തും തള്ളുമുണ്ടായി.
ആ, മാറിക്ക, മാറിക്ക, മാറിക്ക. ആ, മാറിക്ക, മാറിക്ക.
നജീബ് കാന്തപുരം MLA-യും പ്രവർത്തകരും ഇടപെട്ട് പ്രതിഷേധക്കാരെ ശാന്തരാക്കുകയായിരുന്നു.
ഞാൻ ഇവിടെ വളരെ കൃത്യതയോടെ പറയാം, മര്യാദക്കല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞ് തിരിച്ചു വരാൻ യൂണിയനോട് തിരിച്ചു വരാനുള്ളതാണ്. എല്ലാവരുടെയും നെഞ്ചത്ത് പതിച്ച മുഴുവൻ പേരും ഞങ്ങൾ നോട്ട് ചെയ്ത് വെക്കും. ഞങ്ങളുടെ കുട്ടികൾ ആരെങ്കിലും കയ്യോണ്ട് തൊട്ടിട്ടുണ്ടെങ്കിൽ അതിന് പകരം വേണ്ടിയിട്ടല്ലാണ്ട് ഇവിടുന്ന് പോകുന്ന പ്രശ്നമാണ്.
ഇവിടെ എല്ലാവരും ശാന്തരായി നിൽക്കുക. നമ്മൾ ആദ്യ സമരമാണ് ഇത്. കൈകാര്യം ചെയ്ത കാര്യം ഞാൻ ഏറ്റു. അവിടെ മര്യാദയ്ക്ക് വരും.
മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറിയും എംഎൽഎയുമായ പി അബ്ദുൽ ഹമീദ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ ഭരണക്കാർ പിന്തുണ കൊടുക്കുന്ന നഗരസഭയാണ് perinthalmanna. ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കാൻ സാധിക്കുമായിരുന്നുവെന്നും നഗരസഭയുടെ ഭാഗത്തു നിന്ന് അതുണ്ടായില്ലെന്നും അബ്ദുൽ ഹമീദ് എംഎൽഎ പറഞ്ഞു.
ഇവിടെ 30 വർഷമായിട്ട്, 3 പതിറ്റാണ്ട് കാലമായി ഈ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ഇടതുപക്ഷമാണ്. ഈ കഴിഞ്ഞ 9 വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ 5 വർഷം നിങ്ങൾ പരിശോധിച്ചു നോക്കി. ഈ 9 വർഷം എന്ന് ഞാൻ പറയാൻ കാരണം ഇടതുപക്ഷം അധികാരത്തിലിരിക്കുകയാണ്. ഇടതുപക്ഷം അധികാരത്തിൽ തുടർച്ചയായിട്ട് 9 കൊല്ലമായിട്ട്, 9.5 കൊല്ലമായിട്ട് ഇടതുപക്ഷം അധികാരത്തിലിരിക്കുകയാണ്. അവർക്ക് അങ്ങേയറ്റം പിന്തുണ കൊടുക്കുന്ന ഭരണകൂടമാണ് ഈ perinthalmanna മുനിസിപ്പാലിറ്റിയിലെ ഭരണകൂടം. എന്ത് പരിപാടികൾ വേണമെങ്കിലും നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം. ഈ perinthalmanna മുനിസിപ്പാലിറ്റി സർക്കാരിന്റെ ഫണ്ടൊന്നും വേണ്ട, ഒരു നയാ പൈസ സർക്കാർ തരണ്ട. ഇവിടുന്ന് കിട്ടുന്ന വരുമാനം മാത്രം മതി എന്ത് വികസന പരിപാടികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ. കേരളത്തിൽ, ഞാനത് പറയുന്നത് വെറുതെ അല്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള മുനിസിപ്പാലിറ്റിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന മുനിസിപ്പാലിറ്റിയാണ് perinthalmanna മുനിസിപ്പാലിറ്റി. എന്താണ് ഇവിടെ നടക്കുന്നത്? ഏത് ഭാവനാസമ്പന്നമായ പരിപാടികൾ വേണമെങ്കിലും ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ സാധിക്കും. അതിനുള്ള ഭൗതിക സാഹചര്യങ്ങളോടെ നിലനിൽക്കുകയാണ്.
എൽസി ഏരിയ ജില്ലാ കമ്മിറ്റി ഘടകങ്ങൾ പറയുന്നത് പോലെയാണ് നഗരസഭാ ഭരണസമിതി പ്രവർത്തിക്കുന്നത്. ജനങ്ങളുടെ കാതലായ പ്രശ്നങ്ങൾ അവർക്കൊരു വിഷയമല്ലെന്നും പി അബ്ദുൽ ഹമീദ് കുറ്റപ്പെടുത്തി.
LDF ആണ്. Area committee, local committee, DC committee, അവരെന്താ പറയുന്നത് അതാ പോയി ഭരണകൂടം നടപ്പിലാക്കുന്നത്. അതാണ് ഞാൻ നിങ്ങൾ പറയും 37 വാർഡുകളാണ് മുനിസിപ്പാലിറ്റി. നിങ്ങൾ 37 വാർഡിലേക്ക് കടന്നു ചെല്ലി അവിടെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ നിങ്ങൾ അവരുമായിട്ട് സംവദിക്കുന്ന നിങ്ങളോട് കാര്യങ്ങൾ പറയണ്ടേ? നിങ്ങൾ പറയണവരോട് ഇവിടെ ഞങ്ങൾ അധികാരത്തിൽ വരാണെങ്കിൽ ഇതൊക്കെ ഞങ്ങൾ പരിഹാരം ധൈര്യമായിട്ട് നിങ്ങൾക്ക് പറയാം. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജനങ്ങൾക്ക് വാഗ്ദാനം കൊടുക്കാം. ഒരു മടിയും കാണില്ല, കാരണം അത്രത്തോളം മടുത്ത്. ഇപ്പൊ ഞാൻ ഇവിടെ ഒലിങ്കരയിലെ ഫ്ലാറ്റ്, എന്താ ഫ്ലാറ്റിന്റെ സ്ഥിതി? അടിസ്ഥാന സൗകര്യങ്ങൾ വല്ലവരുടെ എത്ര കുടുംബങ്ങളെ അവിടെ മാറ്റിയത്? മാലിന്യ സംസ്കരണമുണ്ടോ? അത്ര എത്ര 100-300ഓളം കുടുംബക്കാര്. ഞങ്ങൾ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി അട്ടിമറിച്ചുകൊണ്ട് നടപ്പിലാക്കിയ പദ്ധതിയാണ്. അവിടെ താമസിക്കുന്ന ഒലിങ്കരയിലേക്ക് ചെല്ലി എന്നിട്ട് ചോദിച്ചു നോക്കി, എന്താ അവിടുത്തെ ആൾക്കാരുടെ സ്ഥിതി? ഞങ്ങളിത് വെറുതെ പറയുന്നതല്ല, ഇവിടെ മാധ്യമ പ്രതിനിധികളുണ്ടല്ലോ.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വാർഡുകൾ തോറും പ്രവർത്തകരോട് സജ്ജരാകാൻ നിർദ്ദേശിച്ചാണ് ജില്ലാ ജനറൽ സെക്രട്ടറി പ്രസംഗം അവസാനിപ്പിച്ചത്. മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് പച്ചേരി നാസർ അധ്യക്ഷത വഹിച്ചു. നജീബ് കാന്തപുരം എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി താമരത്ത് ഉസ്മാൻ, മണ്ഡലം president A K Nasar, municipal committee general secretary Nalakath Basheer, നഗരസഭാ പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ്, മണ്ഡലം ഭാരവാഹികളായ പി ബഷീർ, കൊളക്കാടൻ അസീസ്, കെ പി ഫാറൂഖ്, തെക്കത്ത് ഉസ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു.
മുനിസിപ്പൽ കമ്മിറ്റി ഭാരവാഹികളായ ഹബീബ് മണ്ണേങ്ങൽ, കുഞ്ഞു മുഹമ്മദ് കൂരിയാടൻ, ഫിറോസ് പള്ളിൽ, കുന്നത്ത് നൌഷാദ്, പച്ചീരി ജലാൽ, ഉനൈസ് കക്കൂത്ത്, വി ഷെരീഫ് തുടങ്ങിയവരും വാർഡ് ഭാരവാഹികളും മാർച്ചിന് നേതൃത്വം നൽകി.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.